സ്വർണ്ണവില തകർന്ന് തരിപ്പണമാകുമോ അതോ കുതിച്ചു വരുമോ എന്ന് നിങ്ങൾക്ക് സംശയം ഉണ്ടാവും. അതിൻ്റെ ഇടയ്ക്ക് വളരെ പ്രധാനപ്പെട്ട കാര്യമുണ്ട്. പാകിസ്ഥാൻ പറഞ്ഞാൽ എന്താ അറിയോ, ഈ അവർക്ക് ഇൻ്റലിജൻസ് കിട്ടിയിട്ടുണ്ട്, ഇന്ത്യ ഇരുപത്തിനാല് മുപ്പത്താറ് മണിക്കൂറിൻ്റെ ഇടയ്ക്ക് പാകിസ്ഥാനെ ആക്രമിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള നിലക്ക്. ഓക്കെ, രണ്ടുപേരും ന്യൂക്ലിയർ ശക്തികളാണ് എന്നുള്ളൊരു കാര്യം എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ രാജ്യവും അതേപോലെ തന്നെ പാകിസ്ഥാനും. പിന്നെ റഷ്യ ഉക്രൈൻ യുദ്ധത്തിൽ റഷ്യ ന്യൂക്ലിയറാണ്, പക്ഷേ ഉക്രൈനല്ല. പിന്നെ ഗാസ ഇസ്രായേൽ, അതിൽ ഇസ്രായേലിൻ്റെ അടുത്തേ ഉള്ളൂ, ഗാസയുടെ അടുത്തില്ല. അങ്ങനെ ഓരോ വിഷയങ്ങൾ ഓരോ കാര്യങ്ങളൊക്കെ. അപ്പോൾ ഇത് ഇപ്പോൾ ഇറാനുമായി പ്രശ്നങ്ങൾ വരുമ്പോൾ ഒക്കെ അത് രണ്ട് രാഷ്ട്രങ്ങളും ന്യൂക്ലിയർ പവേഴ്സ് ആണെന്ന് ഒരു അടിവര അവിടെ കിടക്കുന്നുണ്ട്. എന്തായാലും അത് എന്ത് സംഭവിക്കും എന്നുള്ളത് നമുക്ക് നോക്കാം എന്താണുള്ളത്. എന്തായാലും ഒരുപാട് നിരപരാധികളായ ആളുകളാണ് കൊല്ലപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ അത് ഒരു കാര്യം. പിന്നെ ഒരു ഹോട്ടലുണ്ടല്ലോ കൊൽക്കത്തയിൽ, ഇപ്പോൾ പതിനാല് പേര് കൊല്ലപ്പെട്ടിട്ടുണ്ട്. അവിടെ ഒരു ഫയർ വന്നു എന്നാണ് ഇപ്പോൾ റിപ്പോർട്ട് വരുന്നത്. ഓയിൽ ഭയങ്കര ഇടിച്ചിലെന്ന് പറഞ്ഞാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ശേഷം ഏറ്റവും വലിയ ഇടിച്ചിൽ, ഒരു മാസത്തെ കണക്ക് നമ്മൾ എടുക്കുകയാണെങ്കിൽ അങ്ങനത്തെ ഇടിച്ചിലാണ് ഓയിലിന് വന്നിട്ട്. സൗദി അറേബ്യ കാണിച്ചു കൊടുക്കുകയാണ് ലോകത്തിന്, ഓയിൽ പ്രൈസ് ലോ ആണെങ്കിലും അവർക്ക് നിൽക്കാൻ കഴിയും, നിലകൊള്ളാൻ കഴിയും എന്നുള്ളത്. സ്റ്റോക്കുകൾ യു എസ് യു എസ് സ്റ്റോക്കായാലും ഗ്ലോബൽ സ്റ്റോക്കുകളായാലും ഒക്കെ തകർന്നു. പിന്നെ ജി ഡി പി താഴേക്ക് പോയ കണക്ക് പോയി ഞാൻ ഇന്ന് പറഞ്ഞല്ലോ, പോയിൻറ്റ് ത്രീ പെർസെൻറ്റേജിൻ്റെ കൺട്രാക്ഷൻ വന്നു ക്യൂ വണ്ണിൽ ജി ഡി പി എന്ന് പറഞ്ഞാൽ തന്നെ അതിനല്ലേ ഗ്രോസ് ഡൊമസ്റ്റിക് പ്രൊഡക്ഷൻ. അപ്പോൾ ലോകത്തിലെല്ലാ സ്റ്റോക്കുകളും താഴേക്ക് പോയാൽ അത്ഭുതപ്പെടാനൊന്നുമില്ല, അത് തന്നെയാണ് കണക്ക്. ചൈനീസ് ഫാക്ടറികളിലെ ആക്ടിവിറ്റിയൊക്കെ ഫോളോ ആയിട്ടുണ്ട്, വീണിട്ടുണ്ട്. അപ്പോൾ ഗോൾഡിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ ഗോൾഡ് ഇപ്പോൾ ഉള്ള എഴുപത്തൊന്നായിരത്തി എണ്ണൂറ്റി നാൽപ്പത് രൂപ തന്നെ നാളെയും തുടരുന്ന അവസ്ഥയാണുള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞ ഈ കാര്യങ്ങളൊക്കെ സ്വർണ്ണവിലയെ നിയർ ഫ്യൂച്ചറിൽ ഉയരങ്ങളിലേക്ക് എത്തിക്കാൻ പോകുന്ന ഓരോ കാര്യങ്ങളാണ്.